ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ട്വൽവ് ഡി ഫോമിൽ അപേക്ഷ നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചവരിൽ ഏപ്രിൽ ഇരുപത് വരെ ജില്ലയിൽ വോട്ട് ചെയ്തത് പതിനേഴായിരത്തി നാൽപ്പത്തി എട്ട് പേർ. ആലപ്പുഴ മണ്ഡലത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരും മാവേലിക്കര മണ്ഡലത്തിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേരുമാണ് ഈ ഇനത്തിൽ വോട്ട് ചെയ്തത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പന്ത്രണ്ട് ഡി ഫോമിൽ അപേക്ഷ നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചവരിൽ ഏപ്രിൽ ഇരുപത് വരെ ജില്ലയിൽ വോട്ട് ചെയ്തത് പതിനേഴായിരത്തി നാൽപ്പത്തി എട്ട് പേർ. ആലപ്പുഴ മണ്ഡലത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരും മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേരുമാണ് ഈ ഇനത്തിൽ വോട്ട് ചെയ്തത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, ഭിന്നശേഷിക്കാർ, എസൻഷ്യൽ സർവീസ് എന്നിവരാണ് പന്ത്രണ്ട് ഡി പ്രകാരം പോസ്റ്റൽ വോട്ടിനായി അപേക്ഷിച്ചിരുന്നത്. ആലപ്പുഴ മണ്ഡലത്തിൽ എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ വോട്ട് ചെയ്തു. ഭിന്നശേഷിക്കാരായ രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് പേർ വോട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് ഇരു വിഭാഗക്കാരുടെയും വോട്ട് രേഖപ്പെടുത്തിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് എസൻഷ്യൽ സർവീസ് വിഭാഗത്തിൽ വോട്ട് ചെയ്തത്. മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആറായിരത്തി എഴുന്നൂറ്റി എൺപത് പേരും ഭിന്നശേഷിക്കാരായ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേരും വോട്ട് ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് ഇരു വിഭാഗക്കാരുടെയും വോട്ട് രേഖപ്പെടുത്തിയത്. ഇരുപത്തിയാറ് പേരാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ എസൻഷ്യൽ സർവീസ് വിഭാഗത്തിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. C D Net News, Kayamkulam.